അരി ഉഴുന്നൊന്നും അരച്ച് നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് രാവിലെ എഴുന്നേറ്റ് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഗ്ലാസ് റവ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ കണ്ട വളരെ സോഫ്റ്റായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കൊഴുക്കട്ട നമുക്കുണ്ടാക്കാം. അതിന് ചട്നിയോ അല്ലെങ്കിൽ സാമ്പാറോ കൂട്ടി നമുക്ക് കഴിക്കാവുന്നതാണ്. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ചെറുട്ടി റവയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. സാധാരണ ഉപ്പുമാവ് റവ ഒരു ലോക്കൽ ബ്രാൻഡാണ്. അത് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ചീനച്ചട്ടിക്കകത്തിട്ട് അത് നമുക്ക് ചൂടാക്കിയെടുക്കാം. വറുത്ത റവയാണെങ്കിലും ഒന്ന് ചൂടാക്കണം. ഇതിപ്പം വറുക്കാത്ത റവ ആയതുകൊണ്ട് സാമാന്യം നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. അതൊന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ തീ കുറച്ച് വെച്ച് നമുക്കൊന്ന് വറക്കാം. അത്താഴത്തിനാണെങ്കിലും നമുക്കിതെടുക്കാവുന്നേ ഉള്ളൂ. റവയൊക്കെ ചൂടാക്കിയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കണം. ആ പാത്രത്തിൽ തന്നെ ഇരുന്നാലത് കൂടുതൽ കളറൊക്കെ മാറുന്നതുകൊണ്ട് നമുക്കിതിനകത്തേക്ക് മാറ്റി വയ്ക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒരു അര ഗ്ലാസ് തേങ്ങ കൂടിയാലും കുഴപ്പമില്ല, നമുക്ക് ഒരു ഗ്ലാസ് ആണെങ്കിലും കുഴപ്പമില്ല. ഒരു ഗ്ലാസ് റവയ്ക്ക് ഒരു ഗ്ലാസ് തേങ്ങ വേണമെങ്കിലും എടുക്കാം. തേങ്ങ, ആവശ്യമുള്ള ഉപ്പ്, ജീരകം, ഒരല്പം ജീരകം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തിളപ്പിച്ച നന്നായിട്ട് വെട്ടി തിളച്ച വെള്ളം നമ്മൾ റവ എടുത്ത ആ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. കെട്ടാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതുപോലെ മിക്സ് ചെയ്യണം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചപ്പോൾ അത് കുറച്ചുകൂടെ തിക്കായിട്ടുണ്ടായിരുന്നു. റവയെല്ലാം പെട്ടെന്ന് നമുക്കതൊന്ന് ഡ്രൈ ആവും. അത് കാരണം ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ, നമ്മളെപ്പോഴും ഒരു 1.5 ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് നമ്മുടെ കയ്യിലിരിക്കണം. അത് കാൽ ഗ്ലാസ് വെള്ളം കൂടെ നമ്മൾ അതിന് തേക്കാൻ ചേർത്ത് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ റവയുടെ മിക്സ് നമുക്കിതിനെ ഒന്ന് അടച്ച് വയ്ക്കണം. ആ വലിയ ആ ചൂടൊന്ന് മാറുന്ന വരേക്ക് വെയിറ്റ് ചെയ്യണം.
ആ സമയം കൊണ്ട് നമുക്കിതിനൊരു നാടൻ ചമ്മന്തി തയ്യാറാക്കാം. പുളി, ഒരു 2-3 കഷ്ണം ചുമന്നുള്ളി, ഒരു ചെറിയ തണ്ട് കരിവേപ്പില, ഏകദേശം അരമുറിയോളം തേങ്ങായും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ഒരു അര ടീസ്പൂണോളം മുളക് പൊടി, പച്ചമുളകാണ് പച്ചമുളക് ചേർക്കാം. ആവശ്യമുള്ള ഉപ്പും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ച് നല്ല തിക്കായിട്ടുള്ളൊരു ചട്നിയാണ് ഇതിന് നല്ല നമുക്ക് ഡിപ്പ് ചെയ്യാനുള്ളതല്ലേ കൊഴുക്കട്ട, അതുകൊണ്ട് ഇതൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. വളരെ ഈസി, നമുക്കൊരു 20-25 മിനിറ്റ് ഉണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കിതുപോലെ പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പം ഒരു 10 മിനിറ്റൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനൊന്ന് കുഴച്ച് നോക്കാം. അപ്പോൾ കൈ കൊണ്ട് തൊടുമ്പോൾ അറിയാമല്ലോ, ചെറിയ ചൂട് കാണും, അത്രയേ ഉള്ളൂ. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ആ നെയ്യോട് ചേർക്കുമ്പോൾ നല്ല രുചി വരും നമുക്ക് കൊഴുക്കട്ടയ്ക്കൊക്കെ. ഇനി അതിന് നമുക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിലത് നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുക്കണം, ഉരുട്ടിയെടുക്കാം. നമ്മൾ അരിക്കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്നില്ല, നല്ല നല്ല ടേസ്റ്റാണിത്. 8 കൊഴുക്കട്ട ഒരു ഗ്ലാസ് അരി കൊണ്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ഉരുട്ടി വെച്ചിരിക്കുന്ന ഉരുളകളെല്ലാം റവയുടെ ബോൾസിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം അടച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ കൊഴുക്കട്ടയെല്ലാം റെഡിയാവും. 10 മിനിറ്റ് കഴിഞ്ഞു. നോക്കിയപ്പോഴത്തെ കണ്ടില്ല, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ തിളച്ച വെള്ളമല്ലേ ഒഴിച്ച് കുഴയ്ക്കുന്നത്, അത് കാരണം നല്ല സ്മൂത്തായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനെ ഇതിൽ നിന്ന് എടുത്ത് മാറ്റി വയ്ക്കാം. അപ്പം അങ്ങനെ നമ്മുടെ വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്ന ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ റവ കൊഴുക്കട്ട തയ്യാറായിട്ടുണ്ട്. നല്ലൊരു നാടൻ ചട്നി. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കമൻറ്റുകൾ എന്തെങ്കിലും നിങ്ങൾ കൊഴുക്കട്ട വേറെ രീതിയിൽ ഉണ്ടാക്കുന്നതൊന്ന് കമൻറ്റ് ബോക്സിലിടാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.